നമസ്കാരം, ഞാൻ MG Pratheesh. Milso the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars. Yusuf Ali Kecheri അന്തരിച്ചു. പാട്ടിന്റെ കേച്ചേരിപ്പുഴ ഒഴുകിമാഞ്ഞു. കവിതയിലും ചലച്ചിത്ര ഗാനങ്ങളിലും ഭാവഗരിമയുടെ പൂർണ്ണത ചേർത്ത യൂസഫ് അലി കേച്ചേരി ഓർമ്മയായി. 81 വയസ്സായിരുന്നു. അന്ത്യം കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ വൈകിട്ട് 5:30-ഓടെ. ആയിരം നാവുള്ള മൗനം, കേച്ചേരിപ്പുഴ, സൈനബ, അഞ്ചു കന്യകകൾ, നാദബ്രഹ്മം എന്നിവ പ്രധാന കൃതികൾ. സാഹിത്യ അക്കാദമി മുൻ അധ്യക്ഷൻ. ഓർമ്മയിൽ ബാക്കിയാകുന്നത് 600ഓളം മധുരഗാനങ്ങളുടെ തെളിനീർപ്പുഴ. സിനിമയിലേക്കുള്ള രംഗപ്രവേശം സിന്ദൂരച്ചെപ്പിന്റെ നിർമ്മാതാവായി. സംവിധാനം ചെയ്ത ആദ്യ ചിത്രം മരം. വനദേവതയും നീലത്താമരയും സംവിധായക പ്രതിഭയുടെ കയ്യൊപ്പ് പതിഞ്ഞ മറ്റു ചിത്രങ്ങൾ. ധ്വനി, ഗസൽ, സർഗം, പരിണയം, ജോക്കർ തുടങ്ങിയവ കേച്ചേരി ഗാനരചന നിർവഹിച്ച പ്രധാന ചിത്രങ്ങൾ. ആയിരം നാവുള്ള മൗനത്തിന് സാഹിത്യ അക്കാദമി പുരസ്കാരം, ആശാൻ പുരസ്കാരം, വള്ളത്തോൾ സമ്മാനം, ഓടക്കുഴൽ അവാർഡ് എന്നിവയും കേച്ചേരിയെ തേടിയെത്തി. ബാറടപ്പിച്ച് മാണി. കോഴ വിവാദത്തിൽ നിലപാട് വ്യക്തമാക്കി KM Mani. ബാറിൽ ഒരു കോഴയുമില്ല, അതുകൊണ്ട് ചർച്ചയുമില്ലെന്ന് സ്റ്റിയറിംഗ് കമ്മിറ്റിക്ക് ശേഷം മാണിയുടെ പ്രഖ്യാപനം. ബാർക്കോഴ ചർച്ച ചെയ്യണമെന്ന PC ജോർജിന്റെ ആവശ്യം തള്ളി. യോഗത്തിൽ ചർച്ചയായത് കർഷകരുടെ പ്രശ്നങ്ങൾ. കേരള കോൺഗ്രസിനെതിരെ രാഷ്ട്രീയ ഗൂഢാലോചന. മുന്നണിക്കും പാർട്ടിക്കും തന്നെ പൂർണ്ണ വിശ്വാസമെന്നും മാണി. പാർട്ടി നയങ്ങൾ പറയേണ്ടത് പാർട്ടി ചെയർമാനായ KM Mani, അത് സ്വീകരിച്ചാൽ മതി. ബാർക്കോഴയിൽ പാർട്ടി അന്വേഷണ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കില്ല. ആഭ്യന്തര കാര്യങ്ങളിൽ മാധ്യമങ്ങൾ ഇടപെടേണ്ടെന്ന് നിർദ്ദേശം. പക്ഷമില്ലാതെ പരാതിക്കുരുക്ക്. നാണക്കേടിന്റെ നേരുതിരയാൻ പരാതി പ്രളയം. സഭയിൽ നടന്ന അതിക്രമങ്ങളിൽ അന്വേഷണം ആവശ്യപ്പെട്ട് ഗവർണർക്കും സ്പീക്കർക്കും പോലീസിനും പരാതികൾ. പരസ്പരം കുരുക്കാൻ ഇരുപക്ഷവും. ബിജിമോളുടെ പരാതിയിൽ FIR register ചെയ്യാമെന്ന് DGPക്ക് നിയമോപദേശം. അന്വേഷണം കമ്മീഷണർക്ക്. നടന്നത് ലൈംഗിക അതിക്രമമെന്ന് ബിജിമോൾ. വിവാദ പരാമർശത്തിൽ KC അബുവിന് ഷിബു ബേബി ജോണിന്റെ വക്കീൽ നോട്ടീസ്. 3 ദിവസത്തിനകം മാപ്പ് പറയണം. അബുവിന്റെയും MA വാഹിദിന്റെയും പരാമർശങ്ങൾ സംസ്കാരത്തിന് ചേർന്നതല്ലെന്ന് മുഖ്യമന്ത്രി. അടിയറവിനെതിരെ സമരക്കരുത്ത്. വൈദ്യുതി ബോർഡിനെ കുത്തകകൾക്ക് അടിയറ വയ്ക്കാനുള്ള ഗൂഢനീക്കത്തിനെതിരെ ശക്തമായ ചെറുത്തുനിൽപ്പുമായി കേബിൾ TV operators association. സംഘടനയുടെ ജില്ലാ വാഹന പ്രചരണ ജാഥയ്ക്ക് ഇന്ന് സമാപനം. വൈദ്യുതി പോസ്റ്റുകൾ റിലയൻസിന് കൈമാറുന്ന നടപടി കേബിൾ TV സേവന മേഖലയെ തകർക്കുമെന്ന് അസോസിയേഷൻ പ്രസിഡന്റ് NH അൻവറും ജനറൽ സെക്രട്ടറി ബിനു ശിവദാസും. വൈദ്യുതി ബോർഡിന്റെ തീരുമാനത്തിനു പിന്നിൽ വ്യാപക ക്രമക്കേടും ചട്ടലംഘനങ്ങളുമെന്ന് ജില്ലാ സെക്രട്ടറി പ്രതാപചന്ദ്രൻ. വിനോദ വ്യവസായത്തെ തകർക്കുന്ന നീക്കം പിൻവലിക്കണമെന്ന് ആവശ്യം. ഇനി ഇന്നത്തെ സ്വർണ്ണം വെള്ളി നിരക്കുകൾ.
Tharakans royal jewellery Kunnamkulam സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് തരകൻസ് റോയൽ ജുവലറി.
സ്വർണം ഗ്രാമിന് 2465 രൂപ, പവൻ 19,720 രൂപ, വെള്ളി ഗ്രാമിന് 35.81 രൂപ.
തരകൻസ് റോയൽ ജുവലറി കുന്നംകുളം സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് തരകൻസ് royal jewellery.
Milso the milk soap Kaumudy headlines powered by ARMC presented by Lunar സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.